സീരിയലിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തി എട്ട് വർഷമായുള്ളൂ.
ഇത് തരുമോ നമ്മുടെ ലിങ്കൊന്ന് തരുമോ? അങ്ങോട്ട് വരണ്ടല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ആദ്യമായിട്ട് സീരിയൽ ടെലിവിഷനിൽ അഭിനയിക്കുന്നത്. മുപ്പത്തി എട്ട് വർഷമായി. സീരിയലിൻ്റെ പഴയ ക്വാളിറ്റി ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. പ്രേംകുമാർ പറഞ്ഞതിൻ്റെ ഒരു ഭാഗം ഞാൻ അംഗീകരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ സീരിയൽ എന്ന് ശരിയാണ്. എൻഡോസൾഫാൻ എന്നൊക്കെ പറയുന്നത് അതിന് പകരം മറുപടി സീമാജി നായർ പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും വലിയ എൻഡോസൾഫാൻ ആണല്ലോ ഇവിടുത്തെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പ്രേംകുമാർ എന്താ അതിനെ കുറ്റം പറയാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഒരു നല്ല ഒരു വലിയ നല്ല ചോദ്യമാണ്. എല്ലാ എല്ലാ രംഗത്തും ഉണ്ട് ഈ എൻഡോസൾഫാൻ എന്ന് പറയുന്നത്, എല്ലാ രംഗത്തും ഉണ്ട്. ഇപ്പോൾ കലാരംഗത്ത് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കലാരംഗത്തെ കുറ്റം പറയുക എന്നുള്ളതൊരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ്. അത് ശരിയല്ല. ഇത് ആൾക്കാർ ഒരുപാട് ഒരു ഒരു സീരിയൽ എന്ന് പറയുന്നത് എത്ര ഏതാണ്ടൊരു പത്തിരുന്നൂറ് പേരുടെ പിന്നെ വയറ്റുപാടിൻ്റെ പ്രശ്നമാണ്. അവർ ഭക്ഷണം കഴിക്കുന്നത് ഈ സീരിയലിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട്. അപ്പോൾ അത് ടോട്ടലായിട്ട് മൊത്തത്തിലങ്ങ് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ മൊത്തത്തിലില്ല വേണ്ടാന്ന് പറയാനോ ഒന്നും അതൊന്നും ശരിയല്ല. അങ്ങനെ അത് നടക്കുന്ന കാര്യമല്ല. സിനിമയെ പോലെ ഒരു സെൻസറിങ് ഒരിക്കലും സീരിയലിന് പറ്റുന്ന കാര്യമല്ല. കാരണം അന്നന്ന് ഷൂട്ട് ചെയ്ത് അന്നന്ന് കാണിക്കുന്നതാണ്.